അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാല്ലേ. ഞാനൊരു വീഡിയോ കാണാണ്ട് ഇന്നലെയാണ് ഞാൻ ആ വീഡിയോ കണ്ടത് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേക്കിന്റെ പ്രശ്നമാണ്. മുസ്ലിംസിന്റെ ബേക്കറിയിൽ ഉണ്ടാക്കിയ ഒരു കേക്ക്, അത് ഒരു ക്രിസ്തീയ പള്ളിയിൽ കൊണ്ടുപോയിട്ട് അതിന്റെ ഓർഡർ എടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പള്ളിയിലെ അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കേക്ക് കഴിക്കാൻ പാടില്ല, അവരതിനകത്ത് തുപ്പിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഈ കാലഘട്ടം ശരിയല്ല, അതുകൊണ്ട് തന്നെ നിങ്ങളത് ഞങ്ങളാരും തന്നെ അത് വാങ്ങുകയില്ല, മറ്റുള്ളവർ വാങ്ങണമെങ്കിൽ വാങ്ങിക്കോട്ടെ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു അച്ഛൻ്റേതെന്ന് പറയുന്ന ഒരു സംഭാഷണം, ആ ഒരു സംസാരത്തിന്റെ ഒരു വീഡിയോ ക്ലിപ്പ്. ഞാൻ സാധാരണഗതിയിൽ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ടാണ് ഇപ്പൊ ഞാൻ വീഡിയോ ഇടാറ്. എന്നിരുന്നാലും ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാനിവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കണേ.
ഇന്നലെ എൻ്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ, അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടിയിട്ട് കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പോൾ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനെന്നാ വെറുതെ ഞാനവിടെ മാറി നിന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അപ്പൊ അവരോട് പറഞ്ഞു, ചേട്ടാ ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? അവർ ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, അപ്പൊ ആ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അവർ പറഞ്ഞു, മുസ്ലിംസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിതും തൂറിയതും ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എൻ്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിന്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ 10 കിലോ കേക്ക് ഞാൻ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരോടും ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എൻ്റെ കൂടെയും കൂടി, ആനിമേറ്റർ കൂടി, ശരിയാ, പുള്ളി പറഞ്ഞത് ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളും കേക്കിന് ഓർഡർ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. അവർ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിന്റെ അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറോളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി.
അപ്പൊ നിങ്ങൾ ഏകദേശമൊക്കെ അത് കേട്ടൂലേ? അപ്പൊ ഇതിലെ പള്ളിയുടെ അച്ഛന്റെ പേരോ അല്ലെങ്കിൽ ഒരു പള്ളിയുടെ പേരോ അതൊന്നും നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്, ഞാനിങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലെ, അതിനെക്കുറിച്ച് പറഞ്ഞപ്പോ ചേട്ട എന്ന് മറുഭാഗത്തു നിന്നൊരു സംബോധന വരുന്നുണ്ട് എന്ന് ഈ അച്ഛൻ തന്നെ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവൂലേ, ഒരു അച്ഛനെ ഒരിക്കലും ചേട്ട എന്ന് ഒരാളെ സംബോധന ചെയ്യുന്നത് നമുക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഒരു വിശ്വാസികളും അല്ലെ, ജാതിയുടെയോ മതത്തിന്റെയോ പേര് പറഞ്ഞ് ബഹളങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളല്ലാതെ ഒരു മതവിഭാഗത്തിന്റെ ലാബിൽ ജീവിക്കുന്ന ആളുകളും ഇത്തരം എന്താ പറയാ വൾഗ് കാര്യങ്ങൾ പറയില്ല. നമുക്കതറിയാലേ, നമ്മളൊക്കെ കേരളത്തിലെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണല്ലേ. നമ്മളൊക്കെ കേരളീയരും ഓൾമോസ്റ്റ് നമ്മൾ എല്ലാവരും ഇന്ത്യക്കാരാണെന്ന് അതിലുപരിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇന്ത്യയിൽ കുറേ സ്ഥലങ്ങളിൽ ഭയങ്കര സംഘർഷവും സമ്മർദ്ദങ്ങളും ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ കേരളത്തിൽ ഇതൊന്നും വില പോവില്ല എന്നാണ് നമ്മൾ പറയുക അല്ലെ. ആ കേരളത്തിനെ കീറി മുറിക്കുന്ന രീതിയിൽ ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്ന ആളുകൾ എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാവണില്ല അല്ലെ. വെറുതെ ഓരോ കാര്യങ്ങളും പറഞ്ഞില്ലാത്തതും ഉള്ളതുമായ എന്താ പറയാ അസൂയം കുശുമ്പ് മാത്രമല്ല ഇത്, ഇതൊരു തരം സ്പർദ്ധ വളർത്തലാണ്, മതസ്പർദ്ധ. അതായത് ഒരു ക്രിസ്ത്യൻ അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് മുസ്ലിമായ ആളുകൾക്ക്, ഇപ്പൊ മുസ്ലിംസിന്റെ അവിടെ ഉണ്ടാക്കുന്ന കേക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് മുസ്ലിംസിനെ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുന്ന രീതിയിൽ പറയും. അത് കഴിയുമ്പോൾ അവര് ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും പറയും. ഇനി ഇത് രണ്ടും കണ്ടു നിൽക്കുന്ന ഒരു ഹിന്ദു ആയ സഹോദരൻ ചിലപ്പോൾ മറ്റെന്തെങ്കിലും പറയും. അപ്പൊ ഇവര് ഇതിനെ എതിർത്ത്, ഇപ്പൊ ക്രിസ്ത്യനെതിരായിട്ടാണ് പറയുന്നതെങ്കിൽ ക്രിസ്ത്യൻസോ അല്ലെങ്കിൽ മുസ്ലിംസിനെതിരായിട്ട് പറയുന്നതെങ്കിൽ മുസ്ലിംസോ ഒക്കെ എല്ലാം കൂടി കഴിഞ്ഞ് ചക്ക മറയുന്ന പോലെ ഒരു മറയിൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പടച്ചുണ്ടാക്കുന്ന പച്ച കള്ളങ്ങളാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് വലിയ വിദ്യാഭ്യാസത്തിന്റെ കാര്യമൊന്നുമില്ല അല്ലെ. ഇതൊക്കെ ചെറിയ ചെറിയ ക്രൂരമ്പുകളായിട്ട് ആളുകളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ട് ഇഞ്ചക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു ക്രിസ്തുമസ് ആയാൽ കേക്ക് കഴിക്കാത്ത ആൾക്കാരുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ നമ്മുടെ പഴയ കാലത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ എനിക്ക് തോന്നുകയാണ്. കാരണം ഞങ്ങളുടെയൊക്കെ ഭാഗങ്ങളിൽ, ഞാൻ എൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, എന്റെയൊക്കെ വീടിന്റെ ഭാഗത്ത് ഒരു മുസ്ലിംസിന്റെ ഫാമിലി പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാത്രമാണ് അവിടെയുള്ള മുസ്ലിംസ് ഫാമിലി. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളർന്നു വന്ന ചുറ്റുപാട് അങ്ങനെയായിരുന്നു. അപ്പൊ അവിടെ നിന്ന് പറഞ്ഞാൽ ഹിന്ദു ക്രിസ്ത്യൻ, അപ്പൊ നമ്മള് ക്രിസ്ത്യാനികളുടെ ആഘോഷങ്ങളായാലും ഹിന്ദുക്കളുടെ ആഘോഷങ്ങളായാലും അത് നമ്മുടെ വീട്ടിൽ ആഘോഷിക്കില്ലെങ്കിലും അവരുടെ ആഘോഷങ്ങളിൽ നമ്മൾ പങ്കുചേരാറുണ്ട്. ഇനി നമുക്ക് കഴിക്കാൻ പറ്റാത്തതായാലും നമുക്ക് പിടിക്കാത്ത ഭക്ഷണങ്ങളാണെങ്കിൽ നമ്മളത് കഴിക്കില്ല എന്ന് മാത്രം എന്ന് കരുതി ഒരു കേക്ക് കഴിക്കാത്ത ആളുകൾ ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ അടുത്തുള്ള ക്രിസ്ത്യൻസിന്റെ വീട്ടിൽ നിന്നൊക്കെ ഞങ്ങളുടെ പരിസരങ്ങളിലൊക്കെ ഒരു കള്ളപ്പം, ഒരു അപ്പണ്ട്, ഒരു വെളുത്ത് കള്ളക്കൊഴിച്ചുണ്ടാക്കുന്ന ഒരപ്പം. പക്ഷെ ഈ ഒരു അപ്പം നല്ല ടേസ്റ്റി ആണെന്നാണ് അവർ പറയുന്നത് കേട്ടോ. നമ്മൾ കഴിച്ചിട്ടില്ല, പക്ഷെ പിന്നീട് ഈസ്റ്റൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് കള്ളപ്പത്തിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നും പറയുന്നുണ്ട്. ഈ കള്ളപ്പം നമ്മൾക്ക് കൊണ്ടുവന്ന് വരുമ്പോൾ നമ്മളത് കഴിക്കാറില്ല. മറിച്ച് നമുക്ക് വേണ്ടിയിട്ട് അവർ ഈസ്റ്റ് ഇട്ട് അപ്പം ഉണ്ടാക്കി കൊണ്ടുവന്ന് തരും. കാരണം കള്ളപ്പം നമ്മൾ കഴിക്കാത്തത് കൊണ്ട്. അങ്ങനെ നമ്മൾ സ്നേഹിക്കുന്ന ക്രിസ്ത്യൻസിന്റെ അത്തരം സഹോദരന്മാരുടെ ഇടയിൽ ജീവിച്ചവരാണ് നമ്മൾ. മാത്രമല്ല, ഞാനൊക്കെ ഒരു മിഷണറി, അതെ, ഞങ്ങളുടെയൊക്കെ പരിസരത്ത് ഒരു മിഷണറി പ്രവർത്തിച്ചിരുന്നു. ആ മിഷണറിയിൽ നിന്ന് അമേരിക്കയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കുറെ ഫുഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അമേരിക്കൻ മാവ് എന്ന് പറയാം, ഈ മൈദമാവിനെ തോന്നുന്നു അങ്ങനെ പറയാം. പിന്നെ ചോളപ്പൊടി, പാൽപ്പൊടി, മീനെണ്ണ ഗുളികകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നിട്ട് അവർ സപ്ലൈ ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. അല്ലാണ്ട് അപ്പൊ ഒന്നും നമ്മൾ ഇത് ക്രിസ്ത്യനാണോ മുസ്ലിം ആണോ ഹിന്ദു ആണോ എന്നൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. നമ്മളൊക്കെ അന്ന് കുട്ടികളാണ് എന്ന് വിചാരിച്ച് നമ്മുടെ മാതാപിതാക്കൾ അത് പാടില്ല എന്ന് നമ്മളെ വിലക്കിയിട്ടില്ല. അപ്പൊ നമ്മളൊക്കെ ഒരു മതസൗഹാർദ്ദ ലെവലിൽ ജീവിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എവിടേക്കോ ഒന്ന് ഇങ്ങനെ ഒരു അറപ്പുളവാകുക ചെയ്യാം. അറപ്പാണ് ശരിക്കും തോന്നുന്നത് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ. അപ്പൊ ഒരിക്കലും ഒരു വിശ്വാസിയായ അച്ഛൻ ആണ് അത് ചെയ്തതെന്ന് വിശ്വസിക്കാൻ മാത്രം മൂഢന്മാരായിരിക്കില്ല മറ്റുള്ളവരൊന്നും. കാരണം ഇതൊരു വ്യക്തി പടച്ചതോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ കുറച്ച് പേരുകൾ ചേർന്ന് പടച്ചുണ്ടാക്കിയ ഒരു റൂമറാണ് ഇതെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് ഫീലാണ് തോന്നിയത്. കാരണം അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെയൊക്കെ വിശേഷങ്ങൾ വന്നാൽ നമ്മൾ നമ്മുടെ അയൽവക്കത്തുള്ള മറ്റു വീടുകളിലേക്ക് നമ്മൾ നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മുടെ സന്തോഷം നമ്മൾ അവരുമായിട്ട് പങ്കുവെക്കാറുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ താമസിക്കാൻ പോയതും ക്രിസ്ത്യൻസും ഹിന്ദുക്കളും മുസ്ലിംസും എല്ലാം ഇടചേർന്ന് ഒത്തൊരുമിച്ച് കഴിയുന്ന ഒരു ഭാഗത്ത് താമസിക്കാൻ നമ്മൾ ഇടയായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ക്രിസ്ത്യൻസ് വീടാണ്. അവർ സാമ്പത്തികമായിട്ടും വലിയ തരക്കേടില്ലാത്തൊരു ഫാമിലിയാണ്. ഞങ്ങൾ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. പക്ഷേ ഇവര് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് രാവിലെ അവിടെ 12 മണിക്ക് അവർക്ക് ഉണ്ണിയേശു പിറക്കുക എന്നുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് അവരുടെ വിശ്വാസമാണ്. അപ്പൊ ആ വിശ്വാസത്തിന് നമ്മളാരും ചോദ്യം ചെയ്യാറില്ല. അപ്പൊ ഈ 12 മണി വരെ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവരെ കാറൊക്കെ എടുത്ത് പുറത്തേക്കിട്ട് അതിന്റെ ഉള്ളിൽ അവരുടെ വീടിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഭയങ്കര പാട്ടും പരിപാടികളൊക്കെ ആയിരിക്കും. നമ്മളൊക്കെ അത് കാണാൻ പോകാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ അടുത്ത് നിന്ന് നമുക്കത് കാണാനൊക്കെ സാധിക്കും. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ മധുരം, അതായത് മിഠായി, കേക്കൊക്കെ മുറിച്ച് പങ്കിടും. ഇതിന്റെ ഒക്കെ പുറമെ ഈ ഉണ്ണിയേശുവിന്റെ പിറക്കലുണ്ട് 12 മണിക്ക് ശേഷം അവർ നമ്മുടെ വീട്ടിലെ കേക്കൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നതിന് ശേഷമാണ് അവര് കിടക്കാറ്. പിന്നെ അവർക്കൊന്നും അന്ന് ഉറക്കമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം അവർക്ക് പിന്നെ പള്ളിയിൽ പോകണം, അത് അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഒരിക്കലും നമുക്കൊരു വിഭാഗീയത ഒരു ജാതി മതത്തിന്റെ ഇടയിൽ നമുക്ക് തോന്നിയിട്ടില്ല. ഇതെന്താണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോവാണ്. ഈ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ഒരാളും ഒരു മതത്തെയും സ്നേഹിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ ആളുകളുടെയും വിശ്വാസങ്ങളിൽ, ഒരു മുസ്ലിം മതവിശ്വാസിക്ക് അവരുടേതായ ചില വിശ്വാസങ്ങളുണ്ട്, അതിനെ അവർ പിൻപറ്റുന്നു. ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിക്ക് അവരുടേതായ വിശ്വാസങ്ങൾ, അവരത് പിൻപറ്റുന്നു. നമ്മൾ ഏത് മതത്തിൽ ജീവിച്ചോ അല്ലെങ്കിൽ ഏത് മതത്തിൽ ജനിച്ചോ അതൊക്കെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും മത പരിവർത്തനം ചെയ്യപ്പെടുന്ന ആളുകളൊന്നുമല്ല. ഇപ്പൊ ഞാൻ മുസ്ലിം മതത്തിൽ ജനിച്ചു, എന്റെ ഉപ്പയമ്മയും മുസ്ലിംസ് ആണ്, അതുകൊണ്ട് ഞാൻ മുസ്ലിമായി.
അതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ ചില ആളുകൾ മുസ്ലിം മതത്തിൽ, ഹിന്ദു മതത്തിൽ നിന്ന് മുസ്ലിമിലേക്ക് വരുന്നു. അപ്പൊ അവർക്ക് അത് ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് അവർ മാറി വരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ മുസ്ലിംസിൽ നിന്ന് പോകുന്ന ആളുകൾ, അങ്ങനെ മതപരിവർത്തനങ്ങൾ വരുന്നവരെല്ലാവരും അവർക്ക് അതൊരു സ്യൂട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. അപ്പൊ അവർ മറിച്ച് ചിന്തിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു മതവിശ്വാസി ഒരിക്കലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയില്ല. ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണെങ്കിലും, ഒരു പരിവർത്തനം ചെയ്ത ആളാണെങ്കിൽ പോലും അവര് ഇങ്ങനെ കുത്തിത്തിരിപ്പുകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഒന്നും ഉണ്ടാക്കില്ല. കാരണം അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഗുരുനാഥൻ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ വലിയൊരു വെള്ളപ്പൊക്കം നടന്നു അല്ലെ, വലിയൊരു കൊറോണ എന്ന മാരകമായ അസുഖം നമ്മളെയൊക്കെ പിൻപറ്റി. ഈ സമയത്തൊന്നും നമ്മളാരും ജാതി മതമൊന്നും ആരുടെയും ചോദിക്കാറില്ല. വെള്ളപ്പൊക്കത്തിന്റെ സമയത്തുണ്ടായ കാര്യങ്ങളൊക്കെ നമ്മൾ പല ന്യൂസുകളിലും നമ്മുടെയൊക്കെ ഭാഗങ്ങളിലും ഒക്കെ നമ്മൾ കേൾക്കും കാണുമൊക്കെ ഉണ്ടായി. ആ സമയത്തൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിടെ ജാതിയുടെയും മതത്തിന്റെയും ഒന്നും ഒരു മതിൽക്കെട്ടുകളും ഇല്ലാതെയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. ഇത് എല്ലാറ്റിനെയും വിസ്മരിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എന്താ പറയാ, ഈ പെർഫ്യൂം അടിക്കുന്നത് പോലെ അല്ലെ, നമ്മൾ കൊതുകിനൊക്കെ മരുന്ന്, കൊതുക് നിവാരണത്തിനൊക്കെ മരുന്നടിക്കാറുണ്ട്. അതുപോലെയാണ് മനുഷ്യനൊന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എവിടെയെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് പോവാന്നുള്ള ചില ആളുകളുടെ ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ നല്ലൊരു ക്രിസ്തുമസ്, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഐശ്വര്യത്തിന്റെയും ഒക്കെ ഒരു ദിവസമാണ്. അവര് വിശ്വസിക്കുന്നു അവരുടെ ദൈവമായ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. കൂടുതൽ ആധികാരികമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല. ഉണ്ണി യേശുവിന്റെ ജനനം, അതിനുശേഷമുള്ള ഓരോ കാര്യങ്ങളും അവര് അവരുടേതായ വിശ്വാസങ്ങളാണ് പറയണേ. ആ വിശ്വാസങ്ങളെ എന്തിനു മറ്റുള്ളവർ വ്രണപ്പെടുത്തുന്നു? അവർ അവരുടെ വിശ്വാസമായിട്ട് മുന്നോട്ട് പോട്ടെ. അതല്ലാതെ അവരുടെ വിശ്വാസം ശരിയല്ല, അത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു മുസൽമാനോ, അതല്ലെങ്കിൽ ഒരു ഹൈന്ദവ സഹോദരന്റെ ആചാരങ്ങളൊക്കെ തെറ്റാണെന്ന് പറയുന്ന ഒരു മുസ്ലിമോ അല്ല നമ്മളൊന്നും. നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വിശ്വാസങ്ങളാണ് നമുക്ക് വലുത് എന്ന് പറയുന്നത്. നമുക്ക് വലുത് നമ്മുടെ വിശ്വാസമാണ് എന്ന് കരുതി മറ്റൊരാളുടെ വിശ്വാസം നമ്മുടെ വിശ്വാസത്തിന്റെ കൂടെ ചേരണമെന്നും അല്ലാതെ നമ്മുടെ വിശ്വാസങ്ങൾക്ക് താഴെയാണ് മറ്റെല്ലാം എന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് അംഗീകരിച്ചു തരിക? അല്ലെ? നമ്മൾ കണ്ടുപിടിക്കുന്നു, നമുക്ക് തോന്നുന്നതാണ് ശരി എന്ന് തോന്നുന്നതാണ് നമ്മൾ ചെയ്യണേ. അല്ലാതെ മറ്റൊരാളെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ഒരു പണ്ഡിതന്മാരും പുരോഹിതന്മാരും അല്ലെങ്കിൽ ഒരു സ്വാമി മഠത്തിലുള്ള ആളുകളും ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ ഇതിന്റെയൊക്കെ ഉള്ളിന്റെ ഉള്ളില് മതമൈത്രി ഇല്ലായ്മ ചെയ്തുകൊണ്ട് മതവൈര്യം മറ്റുള്ള ആളുകളിലേക്ക് കുത്തിക്കയറ്റണമെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല അല്ലെ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തിന്മയുണ്ടെങ്കിൽ ഒരു നന്മയുണ്ട് എന്ന് പറഞ്ഞ മാതിരി നന്മയുടെ കൂടെ ഒരു തിന്മയുണ്ട്. അപ്പൊ അതിന്റെ മൂലഹേതു അതിനുള്ള ആളുകളും അവിടെ ഉണ്ടായിരിക്കും. പക്ഷെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കാനോ ഒരു മതസ്പർദ്ധ വളർത്താനോ ഒന്നും ശ്രമിക്കാതിരിക്കുകയല്ലേ നല്ലത് എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ നമ്മൾ കാണുന്ന ചില കാര്യങ്ങളിൽ ചില എന്താ പറയാ സ്ഥാപനങ്ങൾ, മതസ്ഥാപനങ്ങളുണ്ട്. അവിടെ ഇപ്പൊ ഇന്ന ആളുകൾ മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞ ചില സ്ഥാപനങ്ങൾ ഉണ്ടാകാതിരിക്കാം. കാരണം ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ഒരു കണ്ടീഷനിലായിരിക്കും അവരത് വളർത്തിക്കൊണ്ടുവരുന്നത്. ചില സ്ഥാപനങ്ങളിൽ എല്ലാ ആളുകളും ഉണ്ടാവും അല്ലെ, ക്രിസ്ത്യനും മുസ്ലിമും ഹിന്ദും എല്ലാം ഉണ്ടാവും. അവരുടെ വിശ്വാസങ്ങളും ഉണ്ടാവും. അവർ അവരുടെ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നു, അത് നടപ്പിലാക്കുന്നു. മറ്റുള്ളവർ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു, മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ പിൻപറ്റുന്നു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമാണ്, പലർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇതിനിടയിലൊക്കെ ഇത്തരം കുത്തിത്തിരിപ്പുകളുമായി വരുന്നത് എന്തിനാണ് എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. അപ്പൊ വേറൊരു ഉദ്ദേശമല്ല, ഇതൊക്കെ ഒരു തരം ബിസിനസ്സാണ്, എല്ലാം ഒരു തരം ബിസിനസ്സാണ്. ആളുകളെ ഇങ്ങനെ തമ്മി തല്ലിക്കുക അല്ലെ. ഇപ്പൊ നമ്മുടെ ചൈന പറഞ്ഞു എന്ന് പറഞ്ഞു, ചൈനയിലെ എന്താ പറയാ ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കൊറോണ വൈറസ് കണ്ടുപിടിച്ചതും കൊറോണ വൈറസ് ഇറക്കിയതും ഒക്കെ. പക്ഷെ അതുകൊണ്ട് ലോകം മുഴുവൻ തന്നെ ഒരു നിശ്ചലാവസ്ഥയിലെത്തിയ ഒരു സമയം ഉണ്ടായി. അപ്പൊ ചില കാര്യങ്ങൾ ആകെ അങ്ങനെ പടർന്നങ്ങ് പോവും, നമ്മുടെ കൈ വിട്ടു പോവും. ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നിടത്ത് ഒരു തീപ്പൊരിയിൽ നിന്നാണ് ഒരു വലിയ എന്താ പറയാ ആളിക്കത്തലുണ്ടാകുന്നത്. അതിനൊരു ചെറിയ തീപ്പൊരി മാത്രം മതി. പക്ഷെ അവിടെ കിടക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് അതിനെ ആശ്രയിച്ചിരിക്കും ആ ആളിപ്പടലിന്റെ വലിപ്പം ചെറുപ്പങ്ങൾ. ചില ആളുകൾ ഇപ്പൊ ഒരു തീപ്പൊരി കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും അതൊന്ന് തല്ലിക്കെടുത്തു അല്ലെ, അതൊന്ന് തല്ലിക്കെടുത്തിട്ട് കഴിഞ്ഞാൽ ആ പൊരി പിന്നെ പാറാൻ പോകുന്നില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റേതായ വിശ്വാസങ്ങൾ അതെന്റെ മാത്രമാണ്, അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നമ്മൾ ഒരിക്കലും പോകേണ്ട ആവശ്യമില്ല. എന്റെ ഫാമിലിയിൽ പറയാം, എനിക്ക് വേണ്ടപ്പെട്ടവരോട് പറയാം. അതല്ലാതെ അപ്പുറത്തൊരാളോട് നിങ്ങൾ ഇങ്ങനെ ആവണം, ഇതാണ് ശരി എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ആരും പറയണില്ല അല്ലെ. നമുക്ക് പറയാം നമ്മുടെ ആളുകളോട്, അല്ലെങ്കിൽ അത് വിശ്വസിക്കുന്ന ആളുകളോട്, അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുന്നവരോട് എന്താണ് നീ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാം ഞാൻ ഇതാണ് എന്ന് പറയാം. അതല്ലാതെ ഞാൻ നിങ്ങളോട് വന്നിട്ട് ഇതാണ് ഞാൻ, അപ്പൊ നിങ്ങളും അതാവണം എന്ന് പറയുന്നത് ശരിയായ ഒരു നടപടിയാണെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും എനിക്കത് കേട്ടപ്പോ ഭയങ്കര ഫീലായി. അപ്പൊ ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ തോന്നി. കാരണം ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ അതിന്റെ താഴെ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് അത്രയൊന്നും പ്രസക്തിയാവില്ല എന്ന് എനിക്ക് തോന്നി. അപ്പൊ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതിലൊരു 10 ആളെ കണ്ടുള്ളെങ്കിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 10 ആളെങ്കിലും അത് കണ്ടല്ലോ. കാരണം നമ്മുടെ ഈ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഈ കേരളത്തിൽ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെയുള്ള തെമ്മാടിത്തരങ്ങൾ പടച്ചുവിടുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതാണ് നമുക്ക് മനസ്സിലാവാത്ത കാര്യം. ഇതിനൊക്കെ തെമ്മാടിത്തരം എന്നല്ലാണ്ട് അതിന്റെ അപ്പുറത്തേക്ക് എന്താ പറയാ? അതൊരു അച്ഛനായതുകൊണ്ട് പറയാം, അച്ഛന്റെ എന്താ പറയാ ഭാവപകർച്ചയിൽ ഒരാൾ വന്നതുകൊണ്ടല്ല ഞാൻ പറയണേ. ഏത് മതത്തിൽപ്പെട്ട ആളുകളായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. മതസ്പർദ്ധ ഉണ്ടാക്കാൻ ആരാഗ്രഹിക്കുന്നുവോ അവിടെ ഒരു നന്മ ഉണ്ടാകുന്നില്ല, അവിടെ തിന്മയല്ലാതെ ഒരു നന്മയും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. നമുക്കിഷ്ടമില്ലെങ്കിൽ ഒരാൾ പറയുന്ന കാര്യം നമ്മൾ വിശ്വസിക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പിന്നാലെ പോണ്ട എന്ന് കരുതി അവൻ ശരിയല്ല, അല്ലെങ്കിൽ അവന്റെ ആ ഒരു കൂട്ടം തന്നെ ശരിയല്ല എന്ന് പറയുന്നതിനോട് യോജിക്കാൻ നമുക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട് അല്ലെ? അപ്പൊ എന്തായാലും ഇത്തരം കണ്ണുകെട്ടിക്കളിയിലൊന്നും നമ്മളെ പോലുള്ളവരൊന്നും പെട്ടുപോകാതിരിക്കട്ടെ. നമ്മുടെ ഈ നാടിന്റെ ഐക്യവും ഈ സമത്വമൊക്കെ എന്നും ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാനില്ല. നമ്മുടെ ഒരു സ്വരുമ, നമ്മുടെ ഒരു കൂട്ടുകെട്ട്, നമ്മുടെ ഒരു എന്താ പറയാ, ഒറ്റക്കെട്ടാവല് അല്ലെ? എന്ത് വന്നാലും നമ്മൾ ഒറ്റക്കെട്ടാണ്. ഒരു വെള്ളപ്പൊക്കത്തിനും ഒരു കൊറോണയ്ക്കും നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കാതിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ അതിനൊക്കെ അതിജീവിച്ചു. നമ്മളത് ജീവിക്കാൻ നമ്മൾ ഒറ്റയ്ക്കൊന്നുമല്ല നിന്നിട്ട് അതൊന്നും അതിജീവിച്ചത്. ഒരു മുസ്ലിംസിന്റെ കൂട്ടം മാത്രമോ ഒരു ഹിന്ദുവിന്റെ കൂട്ടം മാത്രമോ ഒരു ക്രിസ്ത്യൻസിന്റെ കൂട്ടം മാത്രമൊന്നും അല്ല അതിനെ അതിജീവിച്ചത്. കുറേ പള്ളികളും കുറേ അമ്പലങ്ങളും കുറേ മസ്ജിദുകളും എല്ലാം അതിന് പാത്രമായി. എല്ലാവരും അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അവിടെ കൂട്ടായി പ്രവർത്തിച്ചപ്പോഴാണ് നമുക്കതിൽ വിജയിക്കാൻ പറ്റിയത്. അത് തന്നെയാണ് സംഭവിക്കേണ്ടത്. അതിന്റെ ഇടയിൽ കയറി ഇങ്ങനെ ഇത്തിൽ കണ്ണി പറ്റിപ്പിടിക്കുന്നത് പോലെ പിടിക്കുന്ന ചില കാവ് മരങ്ങളുണ്ട്. അവരെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് എതിർത്തെങ്കിൽ മാത്രമാണ് നമുക്ക് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ നാളുകളെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ കഴിയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമി. ബൈ.